ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് നമ്മുടെ രാജ്യത്ത് കർഷകർക്കൊരു പ്രോത്സാഹനം എന്ന രീതിയിലാണ് നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം ഒരു വർഷത്തിൽ ആറായിരം രൂപ വിതരണം ചെയ്യുന്ന പ്രധാനമന്ത്രിയുടെ പി എം കിസാൻ സമ്മാൻ നിധിയിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലെല്ലാവർക്കും അറിയാം, പതിനാറ് ഗഡുക്കളാണ് ഇപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയിലൂടെ ഇതിന്റെ അർഹരായ കർഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. പതിനാറ് ഗഡുക്കൾ എന്ന് പറയുമ്പോൾ നാളിതുവരെ മുപ്പത്തി രണ്ടായിരം രൂപയാണ് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി കാത്തു നിൽക്കുന്നത് പതിനേഴാം ഗഡുവാണ്. അപ്പോൾ ഇതിന്റെ വിതരണം എന്നുണ്ടാകുമെന്നതിനെ കുറിച്ചുള്ള ചില സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരു വലിയ നേട്ടം തന്നെയാണ് കിസാൻ സമ്മാൻ നിധി. കൂടുതൽ ആളുകളിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ സഹായം എന്ന രീതിയിൽ നേരിട്ടെത്തുന്ന ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ കാര്യക്ഷമമായി കൂടുതൽ അംഗങ്ങളെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. പതിനാറാം ഗഡു ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടിനായിരുന്നു വിതരണമുണ്ടായത്. ഒട്ടുമിക്ക ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ഈ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അടുത്ത ഗഡുവായ പതിനേഴാം ഗഡു ഏപ്രിൽ മാസം അവസാനത്തോടു കൂടി ഉണ്ടാകുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതിനു മുൻപായി കേന്ദ്ര സർക്കാരിന്റെ ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. അതായത് ഈ കെ വൈ സി ഇതുവരെ ചെയ്യാത്ത ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പത്തി ഒന്നിന് മുൻപായി നിർബന്ധമായിട്ടും ഇ കെ വൈ സി ചെയ്യണമെന്നും അങ്ങനെ ഇ കെ വൈ സി ചെയ്യുന്ന ആളുകൾക്ക് മുടങ്ങിക്കിടക്കുന്ന കിസാൻ സമ്മാൻ നിധിയുടെ തുകയും അതോടൊപ്പം തന്നെ ഇനി വരാനിരിക്കുന്ന പതിനേഴാം ഗഡുവും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ഇനി ഇ കെ വൈ സി ചെയ്യേണ്ടത്, ആരൊക്കെയാണ് ചെയ്യേണ്ടതില്ലാത്തത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് നിലവിൽ പന്ത്രണ്ടാം ഗഡു വിതരണം ചെയ്യുന്ന വേളയിലാണ് കേന്ദ്ര സർക്കാർ E K Y C, land verification, അതോടൊപ്പം തന്നെ ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യൽ നിർബന്ധം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത ആളുകൾക്കാണ് തുടർന്ന് പതിനഞ്ചും പതിനാറും ഗഡുക്കൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ പതിനാല്, പതിനഞ്ച്, പതിനാറ് ഗഡുക്കൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഈ മൂന്ന് നടപടിയും വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് നിങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. എന്നാൽ ഇ കെ വൈ സിയും ലാൻഡ് വെരിഫിക്കേഷനും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് പന്ത്രണ്ടാം ഗഡു മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത്തരം ആളുകളാണ് ഇപ്പോൾ E K Y C March മാസം മുപ്പത്തി ഒന്നിന് മുൻപ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് അറിയണമെങ്കിൽ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ടാൽ നിങ്ങളുടെ സ്റ്റാറ്റസ് അവർ പരിശോധിച്ച് പറഞ്ഞു തരും. അപ്പോൾ പതിനഞ്ച് പതിനാറ് ഗഡുക്കൾ കൃത്യമായി ലഭിച്ചവർക്ക് പതിനേഴാം ഗഡു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം അവസാനത്തോടു കൂടി ലഭിക്കുമെന്ന ചില സൂചനകളാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയിൽ ചേരാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഇതിനൊരു അവസാന തീയതിയൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും അർഹതയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വം എടുക്കാൻ സാധിക്കും. അതിനായി അതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ, കിസാൻ സമ്മാൻ നിധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ തന്നെ അപേക്ഷ കൊടുത്ത് അതിന്റെ വെരിഫിക്കേഷൻ നടപടിയൊക്കെ കൃഷി ഓഫീസുമായിട്ടാണ് നടത്തേണ്ടത്.
അപ്പോൾ താല്പര്യമുണ്ട് എങ്കിൽ ഈ പദ്ധതിയിൽ നിങ്ങൾക്ക് അംഗത്വമെടുക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.